Doctor S Jayasooryan, ambedkar എന്ന പേര് ഇടയ്ക്കിടെ പറയുന്ന ഒരു ഫാഷൻ ആയിരിക്കുന്നു എന്ന പരിഹാസമാണ് ആഭ്യന്തരമന്ത്രി നടത്തിയത്. അത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് പാർലമെന്റിൽ നടക്കുന്നത്. സ്വാഭാവികമായും അംബേദ്കർ എന്ന പേര് ആവർത്തിച്ച് വരിക തന്നെ ചെയ്യും. ആ പേര് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടോ ബി ജെ പിയെ?
ആ പേര് ഇപ്പോൾ കോൺഗ്രസുകാരെയും കമ്മ്യൂണിസ്റ്റുകാരെയും കനത്ത തോതിൽ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. അതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയാണ് ഇത് അമിത്ഷായ്ക്ക് നേരെ കുറ്റം ചാർത്തുന്നത്. അദ്ദേഹം ചോദിച്ചത് ശരിക്കും ഇപ്പോൾ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അംബേദ്കർ ഒരു ഫാഷനായത് എങ്ങനെ എന്ന് തന്നെയാണ്. അതിന് കാരണമുണ്ട്. അംബേദ്കർ ജീവിച്ചിരുന്ന കാലത്ത് രണ്ട് തവണ പാർലമെന്റിലേക്ക് മത്സരിച്ച് പാർലമെന്റ് അംഗമാകാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു, കൊതിച്ചിരുന്നു.
Ambedkar.
അന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് എസ് എ ഡാങ്കെയും പരസ്യമായി രംഗത്തിറങ്ങി പ്രചരണം നടത്തി അദ്ദേഹത്തെ തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. അതായത് അംബേദ്കർ ഒരിക്കലും ഇന്ത്യൻ പാർലമെന്റിനകത്ത് കടക്കരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നത് അന്ന് കോൺഗ്രസിനും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായിരുന്നു. അവർ രണ്ടുപേരും ചേർന്ന് രണ്ട് തവണയാണ് തോൽപ്പിച്ചത്. കൃത്യമായ തെളിവുകൾ ചരിത്രത്തിലുണ്ടല്ലോ. മാത്രമല്ല, ഈ അംബേദ്കർ പാർലമെന്റിൽ വരരുതെന്ന് മാത്രമല്ല, പാർലമെന്റിനകത്ത് അംബേദ്കറുടെ ചിത്രം പോലും വരരുതെന്ന് ഇവർക്ക് രണ്ടുപേർക്കും നിർബന്ധമുണ്ടായിരുന്നു. അംബേദ്കറുടെ ചിത്രം ആദ്യമായിട്ട് പാർലമെന്റിൽ കൊണ്ടുവരുന്നത്, അവിടെ സ്ഥാപിക്കുന്നത് വി പി സിംഗിന്റെ കാലഘട്ടത്തിലാണ്. അതേപോലെ തന്നെ അംബേദ്കറുടെ അഞ്ച് ജീവമായി അദ്ദേഹത്തിന്റെ ജീവിതവും ജനനവും മരണവും പ്രവർത്തനവുമായി ബന്ധപ്പെട്ട അഞ്ചു പ്രദേശങ്ങളെ പഞ്ചതീർത്ഥ എന്ന പേരിൽ ആ സ്മാരകമുണ്ടാക്കുന്നത് നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലാണ്. നമ്മൾ ഓർക്കണം, അദ്ദേഹത്തിനൊരു സ്മാരകം പോലും ഡൽഹിയിൽ പണിയാൻ സമ്മതിച്ചിരുന്നില്ല കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഭരിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ. ഇതൊക്കെയാണ് അംബേദ്കറോട് ഇവർ ചെയ്ത കാര്യങ്ങൾ. അതായത് അംബേദ്കറെ രാഷ്ട്രീയമായി വധിച്ചവരാണ്, കൊന്നുകളഞ്ഞവരാണ് കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും.
അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, താങ്കൾ പറയുന്ന ഒരു കാര്യം ശരിയാണ്.
എസ് എ ഡാങ്കെ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്.
താങ്കൾ പറയുന്ന ഒരു കാര്യം ശരിയാണ്. കോൺഗ്രസ് അംബേദ്കറെ എതിർത്തു, രണ്ട് തവണ തോൽപ്പിച്ചു. അതാണല്ലോ മോദിയും ആവർത്തിച്ചു പറഞ്ഞത്. അംബേദ്കർ കോൺഗ്രസുകാരനായിരുന്നില്ല. രണ്ട് തരം വ്യത്യസ്ത അഭിപ്രായങ്ങൾ, അതോ രണ്ടോ മൂന്നോ നാലോ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വേണം ഈ രാജ്യത്ത് എന്ന് ആവർത്തിച്ചു പറഞ്ഞ ആളാണ് അംബേദ്കർ എന്നുള്ള കാര്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഭരണഘടനാ നിർമ്മാണ സഭ സഭയുടെ ചെയർമാനാക്കിയത് ആരാണ്? അതിൽ കോൺഗ്രസിന് പങ്കില്ലേ? അംബേദ്കർ എങ്ങനെയാണ് അതിലേക്ക് വരുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭയിലേക്ക് ബോംബെയിൽ നിന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് കോൺഗ്രസ് ആണല്ലോ. അപ്പോൾ അങ്ങനെയും ചില കാര്യങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ, രണ്ട് നിലപാടുകൾ, ഇതൊക്കെ തന്നെ ശരിയാണ്. അതിൽ സി പി എമ്മിനും മറ്റൊരു നിലപാടുണ്ട്. കമ്മ്യൂണിസ്റ്റ് നേതാവ് എസ് എസ് എ ഡാങ്കെയും അംബേദ്കർക്കെതിരെ മത്സരിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചരിത്രപരമായി ശരിയാണ്. പക്ഷേ അദ്ദേഹം എന്തിനെതിരായിരുന്നു എന്തിനെതിരായിരുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും അദ്ദേഹം എന്തിനെതിരായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പ്രധാനമാണ്. അത് ചർച്ച ചെയ്യാനുള്ള ധൈര്യമുണ്ടോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ചാനലിന്, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പത്രത്തിന് എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പൊള്ളും. ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. അംബേദ്കർ ബാന്ദ്രയില് പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ് ആയിട്ടിരുന്നത് ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്ന ദത്തോപാന്ത ടേങ്കിഡിജിയ. എന്നിട്ട് ഞങ്ങൾ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം മത്സരിച്ചത്. കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ നടത്തുകയായിരുന്നു. എന്നിട്ട് ഇന്ന് ആ ബി ജെ പിയും ആർ എസ് എസുമാണ് അംബേദ്കറെ എതിർക്കുന്നതെന്ന് പ്രചരിപ്പിക്കാൻ വരുമ്പോ അത് എന്നിട്ട് ആ പ്രചരിപ്പിക്കുന്നവര് ആ പ്രചരി
അദ്ദേഹം അഡ്വക്കേറ്റ് എസ് Jayasooryan advocate S Jayasooryan അദ്ദേഹം അദ്ദേഹം ഹിന്ദു രാജ്യവാദികൾക്കെതിരായിരുന്നോ അല്ലയോ? അത് അദ്ദേഹം ആവർത്തിച്ചു അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെ എഴുതി എഴുതിയിട്ടുള്ള കാര്യമാണ്. ഹിന്ദു എന്ന മതത്തിൽ ഹിന്ദു മതത്തിനോടുള്ള എതിർപ്പ് കാരണം ബുദ്ധമതം സ്വീകരിച്ച വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തെ ഒരു ഹിന്ദുവാക്കി നിങ്ങൾ ചിത്രീകരിക്കുകയാണ്, ചരിത്രത്തെ വളച്ചൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്കതിനുള്ള മറുപടി?
വ്യക്തമായ മറുപടിയുണ്ട്. ഹിന്ദു മതം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയത എന്ന് പറയുന്നതിനെയും വ്യത്യസ്തമായി കാണാൻ അംബേദ്കർക്കുള്ള അവകാശത്തെ ഞങ്ങൾ അംഗീകരിക്കുകയും മാനിക്കുകയും ചെയ്യുന്നു. അംബേദ്കർ പറഞ്ഞ കാര്യം കൃത്യമായി പുറത്തു കൊണ്ടുവരുന്നതിൽ എഡിറ്റ് ചെയ്ത ചില ഭാഗങ്ങൾ മാത്രം പോരാ. അംബേദ്കർ വ്യക്തമായി മുസ്ലിമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യാനിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആദിവാസിയെ കുറിച്ചും ദളിതിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്താ ആരും മിണ്ടാത്തത്? ഈ പറഞ്ഞ ഭാഗം മുറിച്ചെടുത്ത് മാത്രം എന്താ അവതരിപ്പിക്കുന്നത്? അപ്പൊ അംബേദ്കറുടെ ജീവചരിത്രം വായിക്കൂ, അംബേദ്കർ എഴുതിയിരിക്കുന്ന പുസ്തകങ്ങൾ വായിക്കൂ.
ശരി, അംബേദ്കർ എഴുതിയിരിക്കുന്ന പുസ്തകത്തിൽ ഹിന്ദു രാജ്യത്തെ പിന്തുണയ്ക്കുന്ന, ഹിന്ദു മതത്തെ പുകഴ്ത്തുന്ന ഏത് വാചകങ്ങളാണ് താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനാവുക?
അതിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
Riddles in Hinduism, Annihilation of Caste എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ രണ്ട് പുസ്തകങ്ങൾ, അതിൽ കൃത്യമായും ഹിന്ദുരാജ്യവാദത്തോട് പൂർണ്ണമായും അതിനെ നിരാകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്, ഇല്ലേ?
ഞാൻ അല്ലാതെ ഞങ്ങൾ എന്തിനാ അതിനെ എതിർക്കണം? ഹിന്ദു രാജ്യത്തെ അംബേദ്കർ എതിർക്കുന്നോ ഇല്ലയോ എന്നത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. അദ്ദേഹത്തിന് ഹിന്ദുവിനെ എതിർക്കാം, ഹിന്ദു രാജ്യത്തെ എതിർക്കാം, ആരെയും എതിർക്കാം. പക്ഷെ അദ്ദേഹം ഭാരതത്തെ എതിർത്തിരുന്നില്ല, ഇന്ത്യയെ എതിർത്തിരുന്നില്ല, നമ്മുടെ ദേശീയതയെ എതിർത്തിരുന്നില്ല.
ഇന്ത്യ ആരാണ് എതിർക്കുന്നത്? ഇതൊക്കെ എന്ത് വാദമാണ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ?
ഞങ്ങൾക്ക് അത്രയും അറിഞ്ഞാൽ മതി. കാരണം
അംബേദ്കർ പാർലമെന്റിൽ ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവരിക എന്ന ആഗ്രഹത്തോടുകൂടി പ്രവർത്തിച്ച ആളായിരുന്നു.
അല്ല ആ
അതിന് അദ്ദേഹത്തിന് നെഹ്റുവിന്റെ പിന്തുണയുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തെ എതിർത്തത് ആരാണ്? ഭാരതീയ ജനതാ പാർട്ടിയുടെ പൂർവ്വരൂപമായ ഭാരതീയ ജനസംഘം നേതാവ് ശ്യാമപ്രസാദ് മുഖർജിയാണ് അതിശക്തമായി അതിനെ എതിർത്തിരുന്നത് എന്ന ചരിത്രം കൂടിയുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ എതിർത്തിരുന്ന, നിങ്ങളുടെ ആശയങ്ങളെ പൂർണ്ണമായും എതിർത്തിരുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ പക്ഷത്തേക്കാക്കാൻ, നിങ്ങളുടെ സ്വന്തമാക്കാൻ നിങ്ങൾ നടത്തുന്ന വൃഥാശ്രമം എന്ന നിലയ്ക്കാണ് അതിനെ പ്രതിപക്ഷം കാണുന്നത്. നേരത്തെ സ്വാമി വിവേകാനന്ദന്റെ കാര്യത്തിൽ, പട്ടേലിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനമുണ്ട്. ഞങ്ങളുടെ ആളാണ്, ഞങ്ങളുടെ നിലപാടാണ്, ഞങ്ങൾ ആ ആശയങ്ങളാണ് ഉൾക്കൊണ്ടത് എന്ന രൂപത്തിൽ അത് വ്യാഖ്യാനിക്കാൻ, അത് ഇപ്പോഴത്തെ സമൂഹത്തെ, പുതിയ സമൂഹത്തെ ആ രൂപത്തിൽ പരുവപ്പെടുത്താൻ അല്ലെങ്കിൽ അങ്ങനെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നിങ്ങൾ നടത്തുന്നു. അതിന്റെ തുടർച്ചയായിട്ട് അംബേദ്കറെയും ഇതാ കൊണ്ടുപോകാൻ പോകുന്നു എന്നതാണോ നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്? പക്ഷെ അതിൽ ആണ് ഒന്ന് അമിത്ഷായ്ക്ക് പാളിയത്.
ആ സ്മൃതി, എനിക്ക് മറുപടിയുണ്ട്, എന്നെ പറയാൻ അനുവദിക്കാമോ? എനിക്ക് കൃത്യമായ മറുപടി ഉണ്ട്.
ശരി, പറഞ്ഞോളൂ.
അതായത് അതായത് ഹിന്ദു രാഷ്ട്രവാദം എന്ന് പറയുന്നതിനെ, അതായത് ഹിന്ദുക്കൾ മാത്രമുള്ള രാഷ്ട്രം എന്നുള്ളതിനെ ആർ എസ് എസും ബി ജെ പിയും ജനസംഘവും ഒന്നും അന്നും ഇന്നും അംഗീകരിക്കുന്നില്ല. ഹിന്ദുക്കൾ മാത്രമുള്ള രാജ്യം, ഹിന്ദു മാത്രമുള്ള ഹിന്ദു രാഷ്ട്രം എന്നുള്ളത് ഞങ്ങൾ അന്നും ഇന്നും ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കുകയുമില്ല. അംബേദ്കറെ ഞങ്ങളാണ് പിന്തുണയ്ക്കാനുണ്ടായിരുന്നത്. ഞങ്ങൾ അംബേദ്കറെ എതിർക്കുകയല്ല ചെയ്തത്. ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവന്നതിനെ, ഹിന്ദു കോഡ് ബില്ലിന് അന്ന് ഞങ്ങളും എതിരായിരുന്നു. കാരണം എന്തിനാണ് ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവന്നതെന്നറിയാമോ? ഹിന്ദുക്കളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയാണ്. മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ കൊടുത്തു, ഇനി ഹിന്ദുവിനെ സോപ്പിട്ട് കൂടെ നിർത്തണം, അതിന് ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവരണം. ആ ഹിന്ദു കോഡ് ബിൽ കൊണ്ടുവരുന്ന സമയത്ത് അംബേദ്കർ പറഞ്ഞത് എല്ലാവർക്കും വേണ്ടേ? ഇവിടെ ക്രിസ്ത്യാനിയില്ലേ, ഇവിടെ മുസ്ലിങ്ങളില്ലേ, ബാക്കി മുസ്ലിങ്ങൾ ഭാരതത്തിലുണ്ടല്ലോ, മറ്റു ജാതിക്കാരും മതക്കാരും ഉണ്ടല്ലോ, ഇനി ഇതൊന്നും ഇല്ലാത്തവരുണ്ടല്ലോ. അതുകൊണ്ട് പൊതുവായിട്ട് ഈ വിഷയം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ നെഹ്റു അതിന് തയ്യാറായിരുന്നില്ല. വളരെ തിരക്കിട്ട് ചർച്ച പോലുമില്ലാതെ ഹിന്ദു കോഡ് ബില്ലിന്റെ ഏതാനും ചില ഭാഗങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹം തിടുക്കം കൂട്ടിയപ്പോഴാണ് അംബേദ്കർ എതിർത്തത്. ആ സമയത്ത് അതിനെ എതിർത്തവരാണ് ഞങ്ങളും. കാരണം ആ രീതിയിൽ വികലമായ ഒരു ഹിന്ദു കോഡ് ബില്ല് കൊണ്ട് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക. അങ്ങനെ ഒരു ഹിന്ദു കോഡ് ബില്ല് വേണ്ട എന്ന് അംബേദ്കറും ഞങ്ങളും ഒരുപോലെ വാദിച്ചവരാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, അംബേദ്കറും ഞങ്ങളും എന്നില്ല.
അതല്ലാതെ ഞങ്ങൾ ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി വാദിച്ചവരല്ല.
നിങ്ങൾ അപ്പുറത്തും അപ്പുറത്ത് അംബേദ്കറും നെഹ്റുവുമായിരുന്നു. അന്ന് ആർ എസ് എസ് വലിയ സമ്മേളനം നടത്തുന്നു ഡൽഹിയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അങ്ങനെ ഒരു സമ്മേളനം നടത്തുന്നു. അംബേദ്കറെ കഠിനമായി വിമർശിക്കുന്നു. അന്ന് അംബേദ്കറിന്റെ കോലം കത്തിച്ചു എന്നതടക്കം ചരിത്രങ്ങളിൽ പറയുന്നുണ്ട്. അത് രാമചന്ദ്ര ഗുഹയുടെ പുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തെറ്റാണെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും രാമചന്ദ്ര ഗുഹയുടെ ഒരു പുസ്തകം മാത്രം വായിച്ചാൽ പോരല്ലോ, അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ വേറെയുമുണ്ടല്ലോ. അപ്പോൾ ആർ എസ് എസ് പ്രചാരകനായിരുന്ന ദത്തോപാന്ത് ടേങ്കഡിജി അദ്ദേഹത്തിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചത് അദ്ദേഹത്തെ എതിർക്കാൻ വേണ്ടിയാണോ? അദ്ദേഹം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണല്ലോ കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റിനും എതിരായിട്ട് ആർ എസ് എസുകാരന്റെ പ്രചാരകൻ തന്നെ ഈ അംബേദ്കറുടെ യഥാർത്ഥത്തിലുള്ള ചീഫ് ഇലക്ഷൻ ഏജന്റായിട്ട് വന്നത്. അപ്പോൾ അതെന്താ മറച്ചു വെക്കുന്നത്?
Debate with Smruthy Paruthikad.